ൂച്ചാണ്ട് ആണങ്കുമാഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാച്ചാണ്ട് ആണ കത്തണുമാ വഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ വയറ് കത്തിയാല് എൻ്റെ കുടല് കത്തണുമാ പാണം പെടഞ്ഞിട്ട് ദയവേ ഓണം പഴക്കണുമാ അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് പിന്നിനി നാളായിട്ടൻ കൊഞ്ചി പറയാറില്ലേ മുമ്പായി കുച്ചാണ്ട് പണം കത്തണുമാ വഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ വയറ് കത്തിയാൽ എൻ്റെ കുടല് കത്തണുമാ കാണം പെടഞ്ഞിട്ട് ഓണം പഴക്കണുമാ അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായിട്ടൻ കൊഞ്ചി പറയാറില്ലേ ഞാനൊരു പൂക്കളട്ടു കാലത്തിന്റെ അമ്മയും പൂക്കളട്ടു അച്ഛൻ വന്ന വന്നപ്പോവേ നേരം ആളുണ്ടു പൂക്കളട്ടു അച്ഛൻ വന്നില്ലേ അമ്മേ അത്തായം എന്തില്ലേ അത്തായം കുച്ചാണ്ട് പാടം കത്തണുമാ അച്ഛൻ വന്നപ്പോ അച്ഛൻ്റെ മോള് കിണങ്ങളുണ്ട് എന്തിനടി മോളെ തല തല്ലിക്കരയണത് മുമ്പൈ കുച്ചാണ്ട് പാണങ്കണുമാ പഴല പൊട്ടി ചേ പാപ്പുണ്ടാക്കണുമാോറ് ചോച്ചപ്പോ അമ്മ കീറ് തന്നച്ചോ ീറ് കിട്ടിയപ്പോ എൻറെ കാണൻ പോയച്ചോ അച്ഛനെ വേണ്ടേടി നിനക്ക് അത്തായ വേണ്ടേടി അത്തായം വേണ്ട എനിക്ക് പൊന്നെ അച്ഛനെ മാത്രം മതി അടുക്കള ചെന്നിട്ട് കുമാരൻ അടുപ്പത്തേക്കൊന്നു നോക്കി േടി ജാനു ഞാനൊന്നു കുളിച്ചിടട്ടെ കണ്ണെഴുതിയിട്ട് പൊട്ടുകുത്തിയിട്ട് പുള്ളി കുത്തിയിട്ട് ദൈവേ കണ്ണാടി നോക്കാം മുമ്പായി കുച്ചാണ്ട് ആണൻ കത്തണമ്മാ മഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ